ആലപ്പുഴയിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ ജീവനൊടുക്കിയത് പിഞ്ചുമക്കളുടെ ജീവനെടുത്ത ശേഷം. വണ്ടാനം മെഡിക്കല് കോളേജ് ഔട്ട്പോസ്റ്റിലെ സിവില് പോലീസ് ഓഫീസര് റെനീസിന്റെ ഭാര്യയും മക്കളുമാണ് മരിച്ചത്. ഇളയ കുട്ടിയായ 1.5 വയസ്സുകാരി മലാലയെ വെള്ളത്തില് മുക്കിക്കൊന്ന നിലയിലാണ് കണ്ടെത്തിയത്. 5 വയസ്സുകാരന് ടിപ്പു സുൽത്താനെ മുഖത്ത് തലയിണ അമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ നിലയിലാണ് കണ്ടെത്തിയത്. റെനീസിന്റെ ഭാര്യയെ തൂങ്ങിമരിച്ച നിലയിലാണ് കണ്ടെത്തിയതെന്ന് പോലീസ് പറയുന്നു. ഭർത്താവ് ഡ്യൂട്ടിക്ക് പോയ ശേഷമായിരുന്നു സംഭവം. ഇവരുടെ കുടുംബത്തിൽ മിക്കപ്പോഴും വഴക്കുണ്ടായിരുന്നെന്നും റനീസ് ഭാര്യയെ ഉപദ്രവിച്ചിരുന്നെന്നും സഹപ്രവർത്തകർ പറയുന്നു. അടുത്തിടെ റനീസിന്റെ ബന്ധുക്കൾ ഇടപെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ വച്ച് പ്രശ്നം ഒത്തുതീർപ്പാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസവും ഇരുവരും തമ്മിൽ വഴക്കിട്ടിരുന്നെന്നും ക്വാർട്ടേഴ്സിൽ ബഹളം കേട്ടിരുന്നെന്നും അയൽവാസികൾ പറഞ്ഞു. ഇന്ന് രാവിലെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് റെനീസ് വീട്ടില് വരുമ്പോഴാണ് സംഭവം അറിയുന്നത്. ഉടന് തന്നെ പോലീസില് വിവരം അറിയിക്കുകയായിരുന്നു. ഇടയ്ക്ക് അവധിയെടുത്ത് ഗൾഫിൽ പോയ റനീസ് ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് എയ്ഡ് പോസ്റ്റിലാണ് ജോലി ചെയ്യുന്നത്. റെനീസ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
For more videos, subscribe Evening Kerala News YouTube channel and visit
എല്ലാ ശുഭമുഹൂർത്തങ്ങൾക്കും മുഹൂർത്ത് വെഡിംഗ് ജ്വല്ലറി കല്യാൺ ജ്വല്ലേഴ്സിൽ മാത്രം.
Ajmal Bismi, the perfect shopping partner.
VKC Pride. Celebrate hard work.
www.eveningkerala.com.